ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് വന്നേക്കുന്നത് ചാലക്കുടിയിലുള്ള രഘുച്ചേട്ടൻ്റെ കടയിലേക്കാണ് കേട്ടോ. ഇതുപോലെ തന്നെ അതിരപ്പള്ളി റോട്ടിൽ ഇലഞ്ഞിപ്രയിൽ നമുക്ക് വാസുവേട്ടൻ്റെ കടയുണ്ട്. അത് അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അമ്മ അങ്ങനെ കുറേ നാളത്തെ ആഗ്രഹത്തിന് ശേഷമാണ് ഞാനിവിടെ വന്നേക്കുന്നത്. ഒരു ചൊവ്വാഴ്ച വന്നതെങ്കിലും നല്ല തിരക്കായിരുന്നു. കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടാണ് നമുക്ക് സീറ്റ് കിട്ടിയത്. അപ്പോൾ അതേ നമുക്ക് ഇതുപോലെ ഇല വച്ചു, ഇല വെച്ചിട്ട് സൈഡ് കറികളിട്ടു, ബീട്രൂട്ട് തോരനും എരിശ്ശേരിയും അതുപോലെ അച്ചാറും സാലഡും അതുപോലെ തന്നെ നമുക്കിതേ മാങ്ങാ കറിയുണ്ട് കേട്ടോ. തേങ്ങാപ്പാൽ പിഴിഞ്ഞ അങ്കമാലി മാങ്ങാക്കറി നമ്മുടെ ടേബിളിൽ ഇതുപോലൊരു പാത്രത്തിൽ നിറച്ച് കൊണ്ടുവച്ചിട്ടുണ്ടാവും. ചോറും തരും. അതുപോലെ തന്നെ നമുക്ക് കറികൾ, സൈഡ് കറികൾ എന്ത് വേണമെങ്കിലും നമുക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. ഈ അങ്കമാലി മാങ്ങാക്കറിയൊക്കെ നമുക്ക് ഈ അങ്കമാലി ചാലക്കുടി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ എവിടെയും കാണില്ല. അപ്പോൾ അത് ഇവിടുത്തെ ഒരു സ്പെഷ്യൽ സംഭവം തന്നെയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വീട്ടിൽ ഉണ്ടാക്കാറുണ്ട്. ഞാൻ അതിൻ്റെ ഒരു റെസിപ്പി ആയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മുടെ ചോറ് വന്നു. ഇത് രണ്ടാൾക്കുള്ള ചോറുണ്ട്, എനിക്കും മോൾക്കുള്ള ചോറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദേ അതിലേക്ക് നല്ല അങ്കമാലി മാങ്ങാക്കറി കാണാനൊക്കെ നല്ല രസമുണ്ട്, നല്ല കട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതും ഒഴിച്ചു. ഇനി നമുക്ക് നമുക്ക് സ്പെഷ്യലായിട്ട് നമുക്ക് എന്ത് വേണമെങ്കിലും പറയാം. വലിയ റേറ്റും കാര്യങ്ങളൊന്നും പറയാനൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഒരു ടേസ്റ്റ് എല്ലാവരും ഭയങ്കര ഹൈപ്പാണ്. ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ നമുക്കിതിന് ഭയങ്കര ഹൈപ്പാണ്. പക്ഷേ എനിക്കിതിന് ഞാനൊരു റേറ്റിംഗ് ടു പോയിൻറ്റ് ഫൈവ് ആണ് ഫൈവിൽ കൊടുക്കുള്ളൂ. കാരണം എനിക്കിതിനൊരു ഉപ്പോ പുളിയോ എരിവോ ഒന്നും തോന്നിയില്ല. പിന്നെ നമ്മളിത് സ്പെഷ്യലായിട്ട് ഒരു പ്രോൺസ് പ്രോൺസ് റോസ്റ്റ് പറഞ്ഞു, അതുപോലെ ചിക്കൻ ഫ്രൈ പറഞ്ഞു, പിന്നെ കൊഴുവ ഫ്രൈ പറഞ്ഞു, ബീഫ് ഫ്രൈയും ബീഫ് റോസ്റ്റും പറഞ്ഞു. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ സൈഡായിട്ട് എടുത്തത്. ഇതിനകത്ത് എനിക്ക് ആകെ ഇഷ്ടപ്പെട്ടത് കൊഴുവ ഫ്രൈ മാത്രമാണ്. അതിന് മാത്രമേ ഒരു ഉപ്പുണ്ടായിരുന്നുള്ളൂ. അതുപോലെ ചെമ്മീനാണെങ്കിൽ ചുമ്മാ മുളകിട്ട് വെച്ചേക്കുന്ന മുളകിട്ട് കലക്കി വെച്ച പോലെയായിരുന്നു അതിൻ്റെ ടേസ്റ്റ്. എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാണ് ഞാനൊരു ഫൈവിൽ ടു പോയിൻറ്റ് ഫൈവാണ് ഞാൻ റേറ്റിംഗ് കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞത്. പക്ഷേ വാസുവേട്ടൻ്റെ കടയിൽ ഇതുപോലെ ആയിരുന്നില്ല, അടിപൊളി ടേസ്റ്റായിരുന്നു. ചെമ്മീൻ ഫ്രൈയും ഈ മാമ്പഴ ഈ മാങ്ങ കറിയും അതുപോലെ തന്നെ അവരുടെ തന്നെ ഒരു ചെമ്മീൻ ചമ്മന്തിയും എല്ലാം കൂടെ കൂട്ടി കഴിച്ചാൽ അത് മാത്രം മതിയായിരുന്നു ചോറുണ്ണാൻ, അത്രയും അടിപൊളിയായിരുന്നു. പക്ഷേ ഇതിന് ഞാൻ ഇത് വെറുതെ ഹൈപ്പിൽ കയറി പോയേക്കുന്നതാണ് എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. ഒരുപാട് നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ ഇറങ്ങുമ്പോഴും ഒരുപാട് ആൾക്കാർ വരാൻ വേണ്ടി ക്യൂ നിൽക്കുന്ന, ഇരിക്കുക, ഭക്ഷണം കഴിക്കാൻ വേണ്ടി ക്യൂ നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതിന് മാത്രമുള്ളതൊന്നുമില്ല എന്നതാണ് എൻ്റെ അഭിപ്രായം. ഈ ബീഫായിക്കോട്ടെ ഒന്നും എനിക്ക് അങ്ങനെ അത്രയ്ക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. കാരണം ഒന്നിനും ഒരു ഉപ്പില്ല. ഉപ്പില്ലാണ്ട് നമുക്കൊന്നും ചെയ്യില്ലല്ലോ.